Hello, hi.
പോയിക്കൊണ്ടിരിക്കുകയല്ലേ?
Hello, hi, hi.
അതാ ബാക്കിയുള്ള എല്ലാം
കേട്ടില്ല.
കമന്റ് ഇടൂ. എന്താണ് വിശേഷം പറയൂ.
ഞാൻ എന്റെ മോന് മാത്രമേ കൊണ്ടെടുത്തുള്ളൂ.
Hello hello hello, hi.
അതുപോലെ പഴംപുരാണം
എന്താണ് വിശേഷങ്ങൾ പറയൂ.
മുട്ടായി കൊണ്ടുപോകും.
നാട്ടിലെവിടെയാണ്?
മുട്ടായി ഈത്തപ്പഴവും പിസ്തയൊക്കെ കൊണ്ടുപോകും.
കാര്യം കമന്റ് ഇടോ, ലൈക്ക് അടിക്കോ.
എന്റെ കൊച്ച് കളിക്കുന്നത് വിൽക്കാനുണ്ട്. എന്റെ കൊച്ച് കളിക്കുന്ന മുട്ടായി ചോദിക്കും.
നാട്ടിലെവിടെയാണ് പറയൂ പറയൂ. കമന്റ് താഴെ കാണുന്നില്ല. Hi, thank you.
വിസിറ്റിങ്ങിന് പോയിട്ട് തന്നെ എനിക്കൊന്നും മേടിച്ചോണ്ടിരാൻ പറ്റില്ല.
Hi bro,
അവൻ മേടിച്ച, ഞാൻ വിസിറ്റിങ്ങിന് പോയിട്ട് അവൻ സാധനം കൊണ്ടുവന്നില്ലേ, അത് അവൻ മേടിച്ചതാണ് ഞാൻ കൊണ്ടുവന്നത്.
എന്താണ് വിശേഷങ്ങൾ പറയൂ. എവിടെയാണ് സ്ഥലം? എവിടെയാണ്? Thank you. വേറെ എന്തുണ്ട് വിശേഷം? ഫുഡ് കഴിക്കാൻ സമയമായോ?
മനസ്സിലായോ? അവർ ചിലപ്പോ കേട്ട് അത് അടിച്ചിട്ടിരുന്നപ്പോ
മേളിൽ 12 പേര് വന്നിട്ടുണ്ട്.
എന്റെ അണ്ണ വേറെ ആര് അടിച്ചിരുന്ന ഗുണോധികാരം അടിച്ചതാണ്.
താഴെ വന്ന ആൾക്കാരെല്ലാം ഒന്ന് ലൈക്ക് അടിക്കുക, ഒരു ഡബിൾ ടിക്ക് ചെയ്യുകയോ ഡബിൾ ടാപ്പ് ചെയ്യുക, double tap.
എന്തോ മനുഷ്യൻ കള്ളു കുടിച്ചിട്ടിരിക്കുന്നു തോന്നിയ ദിവസം പറയും. വേറെ എന്തോ
Thank you, thank you. Like അടിക്കുക, thank you. എവിടെയാണ് സ്ഥലം? എവിടെയാണ് നാട്ടിലെവിടെയാണ്?
ഇതൊക്കെ കാണാവണ ഞാൻ തിരിച്ചു വാങ്ങണം.
ഫുഡ് കഴിച്ചോ? വേറെന്താണ് വിശേഷങ്ങൾ പറയൂ.
ഞാൻ കുറെ നാളായി അവൻ ഇങ്ങോട്ടുള്ളപ്പോഴേ മറന്നുപോയിട്ട്.
എന്താണ് ബ്രോ പറയുമോ? പറയൂ പറയൂ. എവിടെയാണ്, എന്താണ് വിശേഷം?
തന്നെ മേടിച്ചോണ്ടിരുന്നുള്ള കൊച്ചിന്റെ തന്നെ ഞാൻ എന്റെ മോനെ വളർത്തി.
8 പേരുണ്ട്, 10 പേരുണ്ട്. 10 പേരൊന്ന് ലൈക്ക് അടിക്കുമോ? ഒരു ഡബിൾ ടാപ്പ് അടിക്കുമോ?
അയാള് മേടിച്ചെല്ലാം കൊടുത്തിട്ടുണ്ടോ ഇതുവരെ?
Hi bro, hi.
അല്ല, എനിക്കറിയാൻ പറ്റില്ല ചോദിക്കാം, അയാളെ വല്ല മേടിച്ച് കൊടുത്തിട്ടുണ്ടോ?
അത് എന്താണ് വിശേഷങ്ങൾ? ചായ കുടിച്ചു? ഹലോ, പറയൂ പറയൂ. ഇവിടെ ഫുഡ് കഴിക്കാൻ സമയമൊന്നും ആയിട്ടില്ല. ഇവിടെ സമയം എത്ര? ഇവിടെ സമയം 7:30 ആയി. 7:30 ആയിട്ടേ ഉള്ളൂ. ഇന്നാണെങ്കിൽ ഞാൻ നാട്ടിലൊരു കൂട്ടുകാരൻ പോകുന്നുണ്ട്.
എന്റെ മോനായിരിക്കണം മോനെ കൊച്ചില്ലാത്ത
ഒന്ന് നാട്ടിൽ പോയി ഇപ്പം പോവുകയാണ്. പെട്ടി കെട്ടിക്കൊണ്ടിരിക്കുക. പെട്ടി കെട്ടി കഴിഞ്ഞു, ഇപ്പം പോവുക.
എന്റെ വീട്ടിൽ അമ്മ ഇല്ലാത്ത സാധനങ്ങളെ ചെയ്തു.
അതിൻ്റെ തിരക്കാണ് റൂമിൽ. ഞാൻ അതിന് വേണ്ടിയാണ് ഞാൻ എന്താ ചെയ്യുക, മൈക്കൊന്ന് ഓഫ് ചെയ്യുന്ന ഇടയ്ക്ക്. കൊല്ലംകാരൻ അല്ല, 9 അല്ലേ?
ഞാൻ കുഞ്ഞുനാളി ആഗ്രഹിച്ച എല്ലാം എന്റെ അമ്മ.
പിന്നെ വേറെ നാട്ടിലെവിടാണ്? സ്ഥലം എവിടാണ്? എൻ്റെ സ്ഥലം പത്തനംതിട്ടയാണ്.
ഞാൻ കഴപ്പ്
ചാനലൊന്ന് സബ് ചെയ്യുക. ഷോർട്ട് വീഡിയോയ്ക്ക് ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളാണെങ്കിൽ തിരിച്ചു തരുന്നതാണ് ചാനലാണെങ്കിൽ.
അയാളൊക്കെ ഇത് അടിക്കാൻ പോയി.
പറയോ.
ചോദിച്ചിട്ടുണ്ടോ?
നമ്മുടെ ഒരു കൂട്ടുകാരൻ നാട്ടിൽ പോയിക്കൊണ്ട് നാട്ടിൽ പോവാണ്.
ചോദിച്ചിട്ടോ? ഞാൻ ചോദിക്കട്ടെ.
നമ്മുടെ ഒരു കൂട്ടുകാരൻ നാട്ടിൽ പോവാ, അതിൻ്റെ തിരക്കാണ്.
Hello hello hello. നമ്മുടെ കൂട്ടുകാരൻ നാട്ടിൽ പോകുന്നു. അന്നേരം റൂമിൽ നിൽക്കാൻ പറ്റുന്നില്ല. റൂമിൽ നിന്ന് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വഴക്കും കാര്യം പറച്ചിലല്ല, അന്നേരം ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. അതിനുവേണ്ടി ഇപ്പോഴാണ് ഞാൻ പുറത്തിറങ്ങിയതേ ഉള്ളൂ. എന്താണ് നാട്ടിലെന്താ, എന്താണ് വിശേഷങ്ങൾ പറയൂ. പുറത്തിറങ്ങിയപ്പോൾ നല്ല തണുപ്പ്, സഹിക്കാൻ വയ്യാത്ത തണുപ്പ്. എന്തൊരു തണുപ്പാണ്, എവിടെ നിന്ന് അത്രയും കാറ്റടിക്കുന്നത്.
Hello. Ma'am, madam, I am going to outside to going to food. Okay, pardon. Okay, okay, okay.
പറയൂ.
I am going to open for after food and return to my room.
മൈക്ക് ഓണാക്കി വേണ്ട, നാട്ടിൽ പോകുന്നു.
നാട്ടിലേക്കുള്ള യാത്രയിലാണ്.
നാളെ തിരുവനന്തപുരത്തേക്ക്. ചിലപ്പോൾ നീ ലൈവിൽ ആരെങ്കിലും കണ്ടു തന്നെ പ്രശ്നമാണ്.
ഹലോ ഹലോ ഹലോ, പറയൂ പറയൂ പറയൂ, എന്താണ് വിശേഷങ്ങൾ പറയൂ. എവിടാണ് നമ്മുടെ ബ്രോ? അവിടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. വേറൊരാളുണ്ടാവും, നാട്ടിൽ പോയി. പക്ഷേ എന്തോ നാട്ടിലേക്ക് പോകുന്നു. ഹായ് ഹായ് ഹായ്, പറയൂ, എന്താണ് വിശേഷം? ഫുഡ് കഴിച്ചോ? നാട്ടിലെവിടാണ്?
ഇരിക്കുന്ന ഞാനോ?
Okay okay, thank you thank you thank you.
ഞാനോ?
നമ്മളും തിരിച്ചും തരുന്നതാണ്, കുഴപ്പമില്ല. നമ്മളാണെങ്കിൽ ഷോർട്ട് വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ഇട്ടേക്കണേ.
അതോടുകൂടി പോയി. അത് ഒരിക്കലുമില്ല.
നമ്മൾ ഞാൻ എന്താ തിരിച്ചു തരാമേ.
അതോടുകൂടി പോയി. അതോടുകൂടി നിന്നെ പ്രതീക്ഷ മൊത്തവും പോയി.
ഒരു ലൈക്ക് കൂടെ അടിക്കോ. ഫോണിൽ ഡബിൾ ടിക്ക് കൂടി ചെയ്താൽ വലിയ ഉപകാരം.
അതോടുകൂടി അവർ അന്നേരെ പറഞ്ഞു, ഓഫറൊന്നുമില്ല, നമ്മുടെ പ്രതീക്ഷ കണക്കല്ല നമ്മളെ മോളെ കൈവിട്ടു.
പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ. ഹായ്.
എട്ടും കൂടെ കഴിഞ്ഞപ്പോഴത്തേന് വിധിയായി.
മക്കളെ കല്യാണം കഴിച്ചു വിട്ട ഭാഗത്തും രണ്ട് മക്കളെ കെട്ടിച്ചു വിട്ട ഭാഗത്തും ദുഃഖങ്ങളുണ്ടെന്ന് അല്ലേ?
നമ്മുടെ ഒരു കൂട്ടുകാർ നാട്ടിൽ പോകണം, അതിന് പറ്റിയ തിരക്കാണ് റൂമിൽ. ഭയങ്കര ചെറിയൊരു ഇഷ്യൂ കാണിക്കുന്നുണ്ട്.
തർക്കിക്കല്ലേ?
അതിന് വേണ്ടിയാണ് ഞാൻ പിന്നെ മൊത്തത്തിൽ ക്യാമറയിൽ ഓഫ് ചെയ്ത് ഞാൻ മ്യൂട്ടാക്കി.
നീയും പറഞ്ഞത് നീ എന്റെ അടുത്ത്
നമ്മളിപ്പോൾ ദുബായിയാണ്, അറിയാമല്ലോ, ക്യാമ്പ് അറിയാമല്ലോ, നമ്മൾ ഞാൻ പ്രവാസികളറിയാമല്ലോ. റൂമിൽ തന്നെ 2-3 ആൾക്കാരുണ്ട്. അന്നേരം പല ആൾക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും നാട്ടിൽ പോയി സംസാരിക്കുകയെല്ലാം ചെയ്യുന്നല്ലേ. അന്നേരം അതിൻ്റെ ചെറിയ ഇഷ്യൂ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ മ്യൂട്ട് ചെയ്യുന്നതും ക്യാമറ ഓഫും ചെയ്യുന്നതും.
പ്രതീക്ഷ കോട്ടം വന്നില്ലേ?
പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ പറയൂ.
പ്രതീക്ഷ കോട്ടം വന്നു. നിന്റെ കാര്യത്തിൽ പ്രതീക്ഷ കോട്ടം വന്നു. നിന്റെ ചേച്ചിയുടെ കാര്യത്തിൽ പ്രതീക്ഷ കോട്ടം വരില്ല. അതായത് നിന്റെ ചേച്ചിയുടെ കാര്യത്തിൽ അപ്പം കൊണ്ടുവന്നതാ.
ലൈവിൽ കാണുന്ന ആൾക്കാരെല്ലാം ഒന്ന് ലൈക്ക് അടിച്ച് ഒന്ന് സബ് ചെയ്യുമോ?
നിന്റെ കാര്യത്തിൽ കോട്ടം വന്നു. നീ പറഞ്ഞ കേട്ട് ദുഃഖം പോയി, കൈവിട്ടു പോയി.
തിരിച്ചും തരാമേ.
അയ്യോ പോയേ, എന്റെ മോളെ പോയി, പോയേ.
നാട്ടിലെവിടെയാണോ?
ഏയ് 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 വരും.
ക്യാമറ ഓഫായിട്ട് എങ്ങനെ ഓൺ?
ഒന്ന് വിളിച്ചു നോക്കി, ഇത് അളിയനൊന്ന് വിളിച്ചു ചോദിച്ചേ. ആ ഫ്ലൈറ്റ് എത്ര മണിക്കാ? ഹലോ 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 ഹലോ, പറയൂ പറയൂ ബ്രോ, എന്താണ് പറയൂ, എന്താണ് വിശേഷങ്ങൾ?